മച്ചാൻ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു കാല് വയ്യാത്തൊരു ചേട്ടനെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പോവാണ് കേട്ടോ. അതായത് ആ ചേട്ടന് ഒരു ആക്സിഡൻറ്റ് പറ്റിയിട്ട് കാല് മുറിച്ച് കളയേണ്ടി വന്നതാണ്. അത് ഇപ്പോൾ ജീവിതത്തിൽ ഒരുപാട് സ്ട്രഗിൾ അനുഭവിക്കുന്നുണ്ട്. കാരണം ചേട്ടന് രണ്ട് കുട്ടികളാണ്, രണ്ട് പെൺകുട്ടികളാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചേട്ടനെ ഉപേക്ഷിച്ച് ചേട്ടൻ്റെ ഭാര്യ പോവുകയും ചെയ്തു. ചേട്ടൻ്റെ പേര് അഭിലാഷ് എന്നാണ് കേട്ടോ. നമ്മുടെ ഒരു ഫാമിലി ഫ്രണ്ടാണ് ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്, അപ്പം നമുക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ നമ്മളെ അറിയിച്ചത്. അപ്പം നമ്മളെ കൊണ്ട് കഴിയാവുന്ന ഒരു സഹായം നമ്മൾ ചേട്ടന് വേണ്ടി ചെയ്യാൻ പോവാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്നതിന് ഒരു ഉദ്ദേശം തന്നെ എന്നെക്കൊണ്ട് മാത്രം കൂട്ടിയാൽ ചേട്ടനൊരു ചേട്ടൻ ആഗ്രഹിക്കുന്ന പോലെ അല്ലെങ്കിൽ ചേട്ടന് ലൈഫ് ലോങ് ജീവിക്കാനുള്ളൊരു കാര്യം എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല, എന്നെക്കൊണ്ട് ഒറ്റയ്ക്ക് കൂട്ടിയാൽ കൂടത്തില്ലല്ലോ. അപ്പം ഇതിൻ്റെ അകത്ത് സന്മനസ്സുള്ള ആൾക്കാർ ഒന്ന് ഹെൽപ്പ് ചെയ്യുവാണെങ്കിൽ വളരെ ഉപകാരമായിരിക്കും. അവർക്ക് മുന്നോട്ട് ജീവിക്കാനുള്ളൊരു സാഹചര്യം, ആ കുട്ടികളെ നോക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ അകത്ത് മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത്രയും നാളും അവ പുള്ളിയുടെ കുടുംബത്തിന് വേണ്ടി ജീവിച്ച് പുള്ളിയുടെ ഭാര്യയെ നന്നായി നോക്കാൻ വേണ്ടി പുള്ളി ജോലിക്ക് പോയി, കുട്ടികളെ നോക്കാൻ വേണ്ടി ജോലിക്ക് പോയി. അതിനുശേഷം പുള്ളിക്കൊരു ഇങ്ങനെയൊരു ദുരന്തം വന്നപ്പോൾ ഇട്ടിട്ട് പോയ ചേച്ചിയുടെ മനസ്സാണ് എനിക്ക് മനസ്സിലാവാത്തത്. നമ്മൾ എപ്പോഴും പെണ്ണുങ്ങൾക്കാണ് പ്രിഫറൻസ് കൊടുക്കുന്നത് കൂടുതൽ. പക്ഷേ ആ കാണിച്ചത് ശരിയാണ് എന്ന് പറഞ്ഞ് എല്ലാം തികഞ്ഞ ആണുങ്ങളാന്നല്ല കേട്ടോ പറഞ്ഞത്. പക്ഷേ ആ ചേച്ചി കാണിച്ച ഒട്ടും ശരിയായില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എന്നെങ്കിലും ചേച്ചി ഈ വീഡിയോ കാണുവാണെങ്കിൽ ചേച്ചി അത് വളരെ മോശമാണ്. അതിനെക്കുറിച്ചൊന്നും ഞാൻ കൂടുതൽ പറയുന്നില്ല. എന്ത് തന്നെ ആയാലും ഞാൻ അവരെ ഒന്ന് എന്നെ കൊണ്ടാകുന്ന പോലെ ഹെൽപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഞാൻ നാട്ടിലില്ലാത്തതുകൊണ്ട് തന്നെ അച്ഛനും അതുപോലെ തന്നെ നമ്മുടെ ക്രൂ മെമ്പേഴ്സും ചേർന്നായിരിക്കും അവിടെ ചെല്ലുന്നതും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും. അപ്പം നിങ്ങൾക്ക് നിങ്ങളെ കൊണ്ട് കഴിയാവുന്ന ഒരു സഹായം അവർക്ക് വേണ്ടി ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഞാൻ കോൺടാക്ട് നമ്പറും കാര്യങ്ങളും ഡീറ്റെയിൽസും എല്ലാം ഞാൻ നമ്മുടെ വീഡിയോയിൽ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾ സഹായിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അവരെ ഒന്ന് ഹെൽപ്പ് ചെയ്യുക. പിന്നെ അവരുടെ സാഹചര്യവും കാര്യങ്ങളൊക്കെ നിങ്ങൾ വീഡിയോയിൽ തന്നെ കാണുക. എന്നിട്ട് നിങ്ങളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം ഒന്ന് ചെയ്യണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ അവരൊന്ന് ഹെൽപ്പ് ചെയ്യുക.
നമസ്കാരം.
ആ നമസ്കാരം സാറേ.
ഞാൻ ഡി ഡി മച്ചാൻ്റെ ഫാദർ ദിലീപ്. ടെക്നീഷ്യ ബിനു പറഞ്ഞാണ് താങ്കളുടെ അപകടത്തെപ്പറ്റി മനസ്സിലായത്.
ഉവ്വ് സാർ.
അപ്പോൾ അതെന്താ സംഭവിച്ചതെന്നൊന്ന് പറയാമോ?
എൻ്റെ പേര് അഭിലാഷ്. ഞാൻ അയർക്കുന്നത്താണ് താമസിക്കുന്നത്. അതുപോലെ എനിക്ക് ആക്സിഡൻ്റ് ഉണ്ടായത് സെപ്റ്റംബർ മുപ്പതാം തീയതി ആയിരുന്നു.
ഒരു ദിവസം ഇതുപോലെ വൈകിട്ട് ഞാൻ കൊച്ചിനെ കൂട്ടിക്കൊണ്ട് വരാൻ വേണ്ടിയിട്ട് ആതിരമ്പുഴയ്ക്ക് പോകാനൊക്കെ ഇരുന്ന, അപ്പോൾ എനിക്ക് വയറിങ്ങിൻ്റെ പണിയൊക്കെയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് വെച്ചിട്ട് അയർക്കുന്നത്തു നിന്ന് ഞാൻ തിരിച്ച് കിടങ്ങൂർ ഭാഗത്തോട്ട് വരുന്ന സമയത്ത് നരുവേലിപ്പള്ളി എന്ന് പറഞ്ഞ ജംഗ്ഷൻ പള്ളിയുടെ സമീപത്തായിട്ട് ഒരു രാത്രി ഏകദേശം ഒരു ഒരു ഒമ്പത് മണി കഴിഞ്ഞ് കാണും. അപ്പം മഴ നല്ലപോലെ ചാറുന്നുണ്ടായിരുന്നു. ഞാൻ ഗ്ലാസ് താത്തിട്ടിരുന്നു. അപ്പോൾ അത് ഞാൻ വന്ന് ഞാൻ എൻ്റെ സൈഡ് വഴി തന്നെയാണ് വന്നത്, റോങ്ങായിട്ടൊന്നും ഞാൻ കയറിയൊന്നുമില്ല. അപ്പം എതിരെ വന്ന വണ്ടി നല്ല സ്പീഡിലാണ് വന്നത്. എന്നെ വെട്ടമടിച്ചിട്ട് എനിക്കൊന്നും അറിയത്തില്ലായിരുന്നു. പിന്നെ എനിക്കെന്താ ഓർമ്മ ഒന്നുമില്ലായിരുന്നു. പിന്നെ എന്നെ എൻ്റെ കൈയും കാലും എല്ലാം ഇതായി. എന്നെ ഹോസ്പിറ്റലിലോട്ട്, മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലോട്ട് എന്നെ കൊണ്ടുപോയി. നാല് ദിവസത്തോളം ഞാൻ I C U തന്നെയായിരുന്നു. I C യുന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത് എൻ്റെ കാലിൻ്റെ എൻ്റെ കാലും കൈയും ഇതെല്ലാം എനിക്ക് നഷ്ടമായെന്നുള്ളത്. കാരണം ഒരിക്കലും ഞാൻ എൻ്റെ സ്വപ്നത്തിൽ പോലും ഞാൻ ഓർത്തില്ല എനിക്ക് എൻ്റെ കാല് നഷ്ടപ്പെടും എന്നുള്ളത്. ഞാൻ ഒരിക്കലും ഓർത്തില്ല. എന്നുവെച്ചാൽ എനിക്ക് ഒന്നും പറ്റാത്ത അവസ്ഥയിലായിരുന്നു. എൻ്റെ കാല് പോകാനായിട്ട് ഞാൻ ആകെപ്പാടെ എല്ലാം കൊണ്ടും ഞാൻ തകർന്ന് തകർന്നെന്ന് തന്നെ പറയാം. തകർന്ന്, ശരിക്കും തകർന്ന് പോയി. എൻ്റെ കൈയും എൻ്റെ കാലും എല്ലാം ഞാൻ വാർഡിലോട്ട് മാറ്റി കഴിയുമ്പോഴാണ് എൻ്റെ ഒരു കാല് നഷ്ടപ്പെട്ടെന്ന് ഞാൻ അറിയുന്നത്. പിന്നെ എല്ലാം കൊണ്ടും ഞാൻ ആകെപ്പാടെ തകർന്നു പോയി. എനിക്ക് എന്താ ചെയ്യേണ്ടത്, എന്നാ പറയണ്ടത്, എൻ്റെ ജീവിതം തന്നെ എനിക്ക് വഴിമുട്ടിയ സ്റ്റേജിലാണ് ഞാൻ നിൽക്കുന്നത്. എനിക്ക് എന്ത് ചെയ്യേണ്ടതെന്ന് പോലും എനിക്കറിയത്തില്ല. കാരണം എൻ്റെ ജീവൻ തന്നെ കിട്ടിയത് എന്തോ ഭാഗ്യം കൊണ്ടാണ്. അത്രയും ഇതിലാണ് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എൻ്റെ തലയ്ക്കും കൈക്കും കാലും എല്ലാം എനിക്ക് ഒരുപാട് വേദനകളും എല്ലാം എനിക്കന്ന് എൻ്റെ കാല് മുറിച്ച് മാറ്റുന്ന ഞാൻ വാർഡിലോട്ട് വന്നു കഴിയുമ്പോഴാണ് ഞാൻ അറിയുന്നത് തന്നെ. ആ ആ ഒരു ഇതിൽ തന്നെ എനിക്ക് പിന്നെ എന്നാ ചെയ്യേണ്ടതെന്ന് തന്നെ എനിക്ക് വരുന്നില്ല.
കൂടെ തന്നെ കാണും എന്നുള്ളൊരു പ്രതീക്ഷയായിരുന്നു. അവളുണ്ടായിരുന്നെങ്കിൽ, എൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നല്ല രീതിയിൽ തന്നെ ചെയ്ത് മുന്നോട്ട് പോകാമെന്നായിരുന്നു ഞാൻ ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ അവളും എന്നെ ഇട്ടേച്ചിട്ട് പോയി. എനിക്ക് എൻ്റെ ആകപ്പാടെ എൻ്റെ മനസ്സ് തകർത്ത് കളഞ്ഞു. കാരണം അവളുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഒരു താങ്ങും തണലുമായിട്ടായിരുന്നു ഞാൻ ഓർത്തിരുന്നത്. പക്ഷേ ഈ വികലാംഗൻ്റെ കൂടെ ഇനി അവൾക്ക് ജീവിക്കണ്ട എന്നും പറഞ്ഞ് അവൾ അവൾ എന്നെ വിട്ടേച്ചിട്ട് പോയി. എനിക്ക് രണ്ട് പെൺകുട്ടികളാണുള്ളത്. അവരെ എങ്ങനെ പഠിപ്പിക്കണം, ഇനി എങ്ങനെ പത്തിൽ, മൂത്ത ആൾ പത്തിലും ഇളയത് ഒമ്പതാം ക്ലാസ്സിലും പഠിക്കുന്നു. ഇനി അവരുടെ ജീവിതമാർഗം, അവർ നല്ലപോലെ പഠിക്കുന്ന കുട്ടികളാണ്. അവരെ ഇനി എങ്ങനെ മുന്നോട്ട് പഠിപ്പിക്കണമെന്ന്, എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയത്തില്ല. എല്ലാം കൊണ്ടും ഞാൻ തകർന്നിരിക്കുകയാണ്. അവർ എല്ലാത്തിനും നല്ല കഴിവുള്ള കുട്ടികളാണ്. അവരെ പഠിക്കാൻ വേണ്ടി അവരാണ് എൻ്റെ എൻ്റെ ആശ്രയം. എങ്ങനെയും അവരെ പഠിപ്പിച്ച് നല്ല രീതിയിൽ എടുക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. എനിക്ക് ഒരു വീടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോളനിയിലാണ് ആ ഒരു ചെറിയ വീടുള്ളത്. അത് വെള്ളവുമില്ല, കറണ്ടും ഒന്നുമില്ല, കയറിപ്പോകാൻ വഴിയോ സൗകര്യങ്ങളോ വണ്ടിയിലോ ഒന്നും ചെയ്യത്തില്ല. നടന്ന് വേണം കയറിപ്പോകാൻ, തിട്ടയെല്ലാം കയറി വേണം വീട്ടിലോട്ട് ചെല്ലാൻ. എൻ്റെ ഈ അവസ്ഥയിൽ എനിക്ക് അതും അവിടെ താമസിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. പിന്നെ വീടിൻ്റെ പണിയാണേലും അങ്ങനെ അധികമൊന്നും തീർന്നിട്ടില്ല. പിന്നെ യാത്ര സൗകര്യം ഒന്നുമില്ല, അങ്ങോട്ട് കയറിപ്പോകാനോ ഒന്നും പറ്റത്തില്ല. പിന്നെ എൻ്റെ കൂട്ടുകാരും ആൾക്കാരോടും കൂടി ചേർന്നാണ് എനിക്കിപ്പോൾ ഇവിടെ ഒരു വാടകയ്ക്ക് വീടെടുത്ത് തന്നിരിക്കുന്നത്. അങ്ങനെ വാടക വീട്ടിലാണ് ഇപ്പം ഞാൻ കഴിയുന്നത്.
എൻ്റെ ഭർത്താവ് മരിച്ചിട്ട് എൻ്റെ ഇളയ കൊച്ചിൻ്റെ മൂന്നര വയസ്സുള്ളപ്പം മരിച്ചു പോയതാണ്. മുപ്പത് വർഷത്തോളമായി. അവിടുന്ന് എൻ്റെ ആശ്രയമായിട്ട് എൻ്റെ മൂത്ത മോനായിരുന്നു. ഇളയ കൊച്ചിനെ ഞാൻ കല്യാണം കഴിച്ചയച്ചു. പിന്നെ പോട്ടെ, ഇവനായിരുന്നു എൻ്റെ ആശ്രയം. നല്ല രീതിയിൽ ഞങ്ങൾ ജീവിച്ചു വന്നതാണ്. ഒരു കടയിട്ട് ഇപ്പം അവനും കാലെല്ലാം മേലാതെ പോയി. ലാസ്റ്റ് അവനെ സംരക്ഷിക്കേണ്ട ഒരവസ്ഥയാണ് എനിക്കിപ്പോൾ വന്നിരിക്കുന്നത്. പക്ഷേ ഇപ്പം എനിക്കും മേലാതെയായി. ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മൂന്നാലഞ്ച് മാസമായിട്ട് എനിക്ക് പെട്ടെന്നൊരു വിഷമമുണ്ടായി. നെഞ്ചിനകത്ത് ബ്ലോക്കായി, ഹാർട്ടിൻ്റെ ഒരു വിഷമമായി. ഇപ്പം ജോലിക്കൊന്നും പോകാൻ പറ്റാതെ വന്നു. ഇത് ഈ വീട് ഞങ്ങൾക്കൊരു ഞങ്ങളെ സഹായിച്ച് ഒരു വാടകയ്ക്കായിട്ട് ഞങ്ങൾക്ക് തന്നിരിക്കുന്നിടത്ത് ഞങ്ങൾക്ക് വീടൊന്നുമില്ല. വീടുണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല.
അതുപോലെയാണ് ഞങ്ങൾ കഴിയുന്നത്. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കും ഒന്നും അറിയത്തില്ല. ഞാനും വീഴ്ച ഇരിപ്പുമായി.
എൻ്റെ പേര് അപർണ. ഞാൻ പത്താം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഞങ്ങൾ അതിരമ്പുഴയാണ്. അപ്പം അവിടെ മഠത്തിൽ നിന്ന് പഠിക്കുകയാണ് ഞങ്ങൾ. അപ്പം പപ്പായ്ക്ക് ഇങ്ങനെ ഒരവസ്ഥ വന്നപ്പോൾ ഞങ്ങൾക്ക് നല്ല വിഷമമുണ്ട്. പിന്നെ ഞങ്ങളുടെ നേരത്തെ എല്ലാ കാര്യങ്ങളും നോക്കിക്കൊണ്ടിരുന്നത് പപ്പായാണ്. ഞങ്ങളുടെ ചിലവും കാര്യങ്ങളും എന്നാണേലും ഞങ്ങളുടെ സ്കൂളിലാണേലും പി ടി എ മീറ്റിങ്ങിനാണേലും പപ്പ വന്ന് പപ്പ ബൈക്ക് ഓടിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്താണ് പപ്പ ഞങ്ങളെ വളർത്തിയിരുന്നത്. പിന്നെ പപ്പായ്ക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നപ്പോൾ ഞങ്ങൾക്കത് അത്രയും താങ്ങാൻ പറ്റുന്നില്ല. ഇത്രയും കാല് മുറിച്ച് കളയേണ്ട ഒരവസ്ഥ വന്നത് ഞങ്ങൾക്ക് അത് എന്താ ഇത്രയും ഇതെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. ഞങ്ങൾക്ക് ഡോക്ടർ, അതായത് ആശുപത്രിയിലാണേലും അവർ ഒത്തിരി പറഞ്ഞു. അതായത് ഞങ്ങൾ ചോദിച്ചു, കാല് വേറെ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ജീവന് തന്നെ ആപത്താന്ന് പറഞ്ഞു. കാല് മുറിച്ചില്ലെങ്കിൽ ഇൻഫെക്ഷൻ കയറും, അതുകൊണ്ട് കാല് മുറിച്ച് കളയാൻ പറഞ്ഞു. അപ്പം ഞങ്ങൾക്ക് വേറൊരു നിവൃത്തിയില്ലായിരുന്നു. അതുകൊണ്ട് പപ്പായുടെ കാല് മുറിക്കേണ്ടി വന്നു.
എൻ്റെ പേര് അൻസു അഭിലാഷ്. ഞാൻ ഒൻപതാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. എൻ്റെ ചേച്ചി പറഞ്ഞ പോലെ ഇത്രയും സാഹചര്യത്തിൽ ഞങ്ങൾ നേരത്തെ ഇങ്ങനെ ഒരു ഇതിലല്ലായിരുന്നു പപ്പ ഞങ്ങളെ ഇപ്പോൾ നോക്കിയിരുന്നത്. ഇപ്പോൾ പെട്ടെന്നൊരു സാഹചര്യം വന്നപ്പോഴത്തേക്കും ഇതെങ്ങനെ തരണം ചെയ്യണമെന്ന് ഞങ്ങൾക്കിപ്പോൾ അറിയത്തില്ല. ഞങ്ങൾ ഇപ്പോൾ ഒരു നല്ല രീതിയിൽ പഠിച്ച് നല്ല നിലയിലെത്തി നോക്കണമെന്നൊക്കെ ഞങ്ങൾക്ക് അതിയായ ആഗ്രഹമുണ്ട്. അപ്പോൾ ഇത് പപ്പായ്ക്ക് പെട്ടെന്ന് ഇങ്ങനൊരു സാഹചര്യം വന്നപ്പോഴത്തേക്കും ഞങ്ങൾക്ക് ഒരിക്കലും താങ്ങാൻ പറ്റുന്നില്ല ഞങ്ങൾക്കത്. അപ്പോൾ എങ്ങനെയെങ്കിലും ഞങ്ങൾക്ക് പഠിച്ച് നല്ല രീതിയിൽ ഇവരെ നോക്കണം. അതാണ് ഞങ്ങളുടെ ലക്ഷ്യം എന്ന് പറയുന്നത്.
അഭിലാഷേ, ഇത് ഞങ്ങളെ കഴിയാവുന്ന രീതിയിൽ ചെറിയൊരു സഹായമാണ്.
എന്തോ ഉവ്വ.
അത്യാവശ്യം അഭിലാഷിന് നല്ല ഡ്രസ്സാണ് ഇത്. അമ്മച്ചിക്കൊരു
നന്ദിയുണ്ട്.
നമുക്ക് അത്യാവശ്യം വീട്ടിലൊക്കെ ഇടാൻ നമുക്ക് അളവൊന്നും അറിയാൻ മേല. പക്ഷേ ഇത് ഞങ്ങളെ കൊണ്ട് കഴിയാവുന്ന ചെറിയൊരു സഹായമാണ്.
ഉവ്വ സാർ.
വീണ്ടും അവരുടെ സഹാ സഹകരണം ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകും. ഞങ്ങളെ കഴിയാവുന്ന രീതിയിലുള്ള സഹകരണങ്ങളൊക്കെ ചെയ്യാം. വിഷമിക്കണ്ട, ഇതൊക്കെ ജീവിതത്തിലുണ്ടെന്നേ കേട്ടോ.
ഒരുപാട് നന്ദിയുണ്ട്.
ഇത് ഇത് അഭിലാഷം തളരാതിരുന്നാൽ മതി.
ഒരുപാട് നന്ദിയുണ്ട് ഇത്രയൊക്കെ ചെയ്ത്
എല്ലാം വളരെ ഇതായിട്ട് ചെയ്ത് നമ്മൾ റെഡിയായി വരും. ഇവരല്ലേ ഉള്ളത്, പിന്നെ എന്നാ പേടിക്കാനാ ഇവർ?
ഇത്ര ഇത്രയും സഹായങ്ങളൊക്കെ ചെയ്ത് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട് നോക്കുന്ന.
അല്ല, അങ്ങനെ അതൊന്നും പറയണ്ട. നമുക്ക് ദൈവം വഴി കാണിച്ചു തരുന്ന.